പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എ കമ്മിറ്റി തെരഞ്ഞെടുപ്പിനിടെ ഉന്തും തള്ളും. ഒരു വിഭാഗത്തിന് ബൈലോ അടങ്ങിയ നോട്ടീസ് കൈമാറിയില്ല എന്ന തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
പോലീസ് എത്തിയാണ് സ്ഥിതി ശാന്തമാക്കിയത്. വിശദാംശങ്ങളുമായി നിഖിൽ പ്രമേഷാണ് ചേരുന്നത് മലപ്പുറത്ത് നിന്ന്. Nikhil, very good morning. ഇത്തരത്തിൽ ഈ ബൈലോ അടങ്ങിയ നോട്ടീസ് കൈമാറാതിരുന്നതിന് എന്തെങ്കിലും കാരണമുണ്ടോ ഒരു വിഭാഗത്തിന്? അവിടെ അങ്ങനെ ഒരു രണ്ട് വിഭാഗമൊക്കെ ഉണ്ടോ പി ടി എ കമ്മിറ്റിയിൽ? എന്താണ് അവിടെ സംഭവിച്ചത്?
കൃഷ്ണ, സ്മിത, സത്യത്തിൽ ഈ വാർത്ത ആദ്യം അറിഞ്ഞപ്പോൾ ഇന്നലെ രാത്രിയിലാണ് അറിയുന്നത്. അപ്പോൾ തന്നെ വലിയ കൗതുകമാണ് തോന്നിയത്. കാരണം ഒരു സ്കൂൾ തെരഞ്ഞെടുപ്പ്, സ്കൂളിലെ പി ടി എയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഈ തരത്തിൽ തർക്കങ്ങളിലേക്ക് ആളുകൾ മാറുക എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ അത്ഭുതവും ആശ്ചര്യമൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും ഇത് ഇരു പാനലുകളായിട്ടാണ് അവിടെ മത്സരിക്കാറ്. L D F U D F ആയിട്ടാണ് സാധാരണഗതിയിൽ മുൻകാലങ്ങളിലൊക്കെ ഈ പി ടി എ ഭരണം പിടിക്കാറ്, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ തവണ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ളൊരു ഒരു ഒരു സംഘമായിരുന്നു പി ടി എ ഭരിച്ചിരുന്നത്. ഇത്തവണ സമാനമായ രീതിയിലുള്ള കടുത്ത മത്സരം നടക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഈ ബൈലോ ഒരു വിഭാഗത്തിന് നൽകിയില്ല എന്ന് ആരോപിച്ചുകൊണ്ട് തർക്കം നടക്കുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥലത്തുള്ള രക്ഷിതാക്കൾക്ക് ഇത് മത്സരിക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്യാം എന്നുള്ളതാണ് നിയമം. എന്നാൽ തെരഞ്ഞെടുപ്പ് നിയമത്തിലെ സ്ത്രീ സംവരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പാനലിനോട് നേരത്തെ അറിയിച്ചില്ല എന്നുള്ളതാണ് രക്ഷിതാക്കളുടെ പരാതി. തുടർന്നാണ് അവരുടെ വാക്കേറ്റം ഒരു ഉന്തും തള്ളിലേക്കും വരെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ദൃശ്യങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും. സ്ഥിതി വഷളാകുന്നു എന്ന് തിരിച്ചറിഞ്ഞതിന് പിന്നാലെ സ്കൂൾ അധികൃതർ പോലീസിന് വിവരം അറിയിച്ചു. പട്ടാമ്പി പോലീസ് സംഭവ സ്ഥലത്തെത്തിയാണ് രക്ഷിതാക്കളെ അനുനയിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾ ഓർക്കണം, ഇതൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോ ഒരു വാർഡ് തെരഞ്ഞെടുപ്പോ പോലുമല്ല, ഇതൊരു സ്കൂളിലേക്കുള്ള കുട്ടികളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും അവർക്ക് സുഗമമായിട്ട് അവരുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുമുള്ള ഒരു ബോഡി രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് മാത്രമാണ്. അവിടെയാണ് ഇത്തരത്തിൽ രൂക്ഷമായിട്ടുള്ള വാക്കേറ്റങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും പട്ടാമ്പി പോലീസ് എത്തിയാണ് സ്ഥിതിഗതികൾ ശാന്തമാക്കിയത്. പോളിംഗ് എന്തായാലും ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി നാളെയാണ് ഇതിന്റെ ഇതിന്റെ റിസൾട്ട് വരാൻ പോകുന്നത്. അപ്പോഴാണ് ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയേണ്ടത്. എന്തായാലും രക്ഷിതാക്കൾ അല്പം കൂടി പക്വത, കുട്ടികളുടെ കാര്യത്തിൽ അല്പം കൂടി പക്വത കാണിക്കണമെന്നുള്ളതാണ് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പൊതുവിൽ ഉയരുന്ന ഒരു വിമർശനവും അതോടൊപ്പം തന്നെ അവർക്കുള്ള ഒരു നിർദ്ദേശവും.
യെസ്, നിഖിൽ പ്രമേഷാണ് വിവരങ്ങളുമായി ചേർന്നത്. നിഖിൽ അത് പറഞ്ഞതുപോലെ തന്നെയാണ്, പി ടി എ എന്ന് പറഞ്ഞാൽ പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുട്ടികൾക്ക് മാതൃക കാണിക്കേണ്ട രക്ഷകർത്താക്കളും അധ്യാപകരും കുറച്ചുകൂടി സംയമനം പാലിച്ച് കാര്യങ്ങൾ കാണണം.
അതെ, കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ, ഇതിലൊക്കെ രാഷ്ട്രീയം വേണോന്നുള്ളതാണ് എൻ്റെ സംശയം.